ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ കേബിൾ വലിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കേബിൾ വെക്കേണ്ട, നമുക്ക് വൈഫൈ വെക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കണക്ഷൻ ഇടാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഞാൻ മെഷീൻ തയ്ക്കണോടത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കണക്ഷൻ വെക്കാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തയ്ക്കാനുള്ളതുകൊണ്ട് അവിടെ വെക്കാൻ പറ്റില്ല, കറണ്ട് കണക്ഷൻ ഏത് നേരം വേണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മേലെ തന്നെ വെക്കാം, കേബിൾ കണക്ഷനിലോടത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ പോയിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ കണക്ഷനൊക്കെ അവർ ഫിറ്റ് ചെയ്ത് ഞങ്ങളപ്പോൾ അങ്ങനെ സ്കൂളിൽ മോളെ സ്കൂളിൽ ഫീസ് കെട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എരുമാട് ഞങ്ങൾ മോളടുത്ത് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ചെടി കണ്ടിട്ട് നമ്മൾ തൊട്ടാവാടി പൂ പോലെ തന്നെ ഉണ്ട്, അതിൻ്റെ ഇലയും പൂവൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെറ്റ് കയറ്റുന്നത് ഇത് വൈഫൈ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ വീട്ടിൽ മൂന്ന് ഫോൺ ഉപയോഗിക്കുന്നതിന് മൂന്ന് ഫോണൊക്കെ റീചാർജ് ചെയ്യണം കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപ വെച്ചിട്ട് തൊള്ളായിരം രൂപയില്ലേ. അപ്പോൾ ആ റീചാർജിൻ്റെ ടൈം വരുമ്പോഴാണ് പൈസക്കൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരിക കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ വൈഫൈ വെക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരം രൂപയായിട്ടോ വൈഫൈക്ക് വെക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നാലാ നാന്നൂറ് രൂപ മതി മാസം. അപ്പോൾ അങ്ങനെ ലാഭമല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വെച്ചത്. ഇപ്പോൾ നമുക്ക് നെറ്റില്ലാതെയും പറ്റൂലല്ലോ ഈ കാലഘട്ടത്തിൽ. മക്കൾ സ്കൂളിൽ നിന്ന് മെസ്സേജും കാര്യങ്ങളും നോട്ട്സും ഒക്കെ കോളേജിൽ നിന്നാണേലൊക്കെ വരുന്നതുകൊണ്ട് നെറ്റില്ലാതെ പറ്റുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ വൈഫൈ വെച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബത്തേരിയിൽ നിന്ന് വരുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എരുമാട് എത്തിയപ്പോൾ മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറി. അപ്പോൾ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ പോയിട്ട് മോന് ഫീസ് കെട്ടാൻ പോയിട്ട് ഞാനവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫീസൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോണ്ട് ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്തുള്ളൊരു കാക്ക ടിപ്പർ വണ്ടി ഓടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ, ചപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ വണ്ടി നിർത്തി വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ അങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ ഇത് കണക്ഷൻ മുഴുവനായിട്ട് അതിൻ്റെ വയറ് കണക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വേഗം വന്നു, കണക്ഷൻ ഇടാൻ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആറ് മണിയൊക്കെ ആകുമ്പോൾ അവർ വന്ന് ഒക്കെ ഫിറ്റ് ചെയ്ത് പോയിട്ടോ. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വൈഫൈ ഓഫാവും തോന്നുന്നുണ്ട്. അങ്ങനെ കറണ്ടിൽ എപ്പോഴും കുത്തിയും കൊണ്ടേ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിവിടെ വെച്ചത്. അപ്പോൾ അപ്പോൾ ഇന്നിത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.